Good eve good morning guys. നിങ്ങളുടെ മുമ്പിൽ ദാ ഒരു വെറൈറ്റി സംഭവം. Wow, super. വാവ് വാവ്. ചക്ക സീസൺ കഴിയാറായില്ലേ? അപ്പൊ അടിപൊളി ചക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ച് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ? നിങ്ങളെല്ലാവരും ചക്ക കഴിച്ചാ? കിട്ടിയോ നിങ്ങൾക്ക് പ്രാവശ്യം ചക്ക? എവിടെ അല്ലേ? ഞാൻ കസാര എടുക്കട്ടെ കേട്ടോ. കസാരയിൽ ഇരിക്കാനാണ്. ഓ my God, കസാരയിൽ ഇരുന്നിട്ട് ചക്ക തിന്നണത്. ഞാൻ നിങ്ങൾ രുചിയുണ്ടോ നോക്കാം. അമേസിങ് വെറൈറ്റി ചക്കയാണ്. രുചിയുണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഏത് ഭാഗം എടുത്ത് നോക്കുക? ആ, ഇതെടുക്കാം. ചക്ക ടേസ്റ്റിയാണോ നോക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല തേൻ വരിക്കയാണ്, തേൻ വരി. വാ വാ. ഉം. നല്ല മധുരമുണ്ട് ചക്ക. ഉം. നിങ്ങളൊക്കെ ചക്ക തിന്നല്ലേ? സൂപ്പർ ചക്കയാണ്. നല്ല മധുരമുള്ള ചക്കയാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉം ഞാനത് ഒറ്റയടിക്ക് തിന്നു തീർക്കുന്നു തോന്നുന്നു. അത്രയും സൂപ്പറായിട്ടുള്ള നല്ല മധുരം. വായ അത്രയും എന്താ പറയാ, പഞ്ചാരയാണ്, പഞ്ചാര. ദാ ഇത്രയും വലിപ്പമുള്ള സംഭവം. ചെറിയ കുരു. ഉം. ഉം. സൂപ്പറാണ്. ഞങ്ങളുടെ വീട്ടിലെ ചക്ക ഉണ്ടായില്ലേ? ഉം. ചക്ക തിന്ന് ഈച്ച വരൂട്ടാ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൂപ്പർ ചക്ക കേട്ടോ.